ഇന്ന് 21-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് പാരായണം ചെയ്യുന്നത്. ഭദ്രാശ്വനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. അല്ലയോ ഗുരുവായൂരപ്പ, ഇളാവൃത വർഷത്തിന് കിഴക്ക് വശത്തുള്ളതാണ് ഭദ്രാശ്വം എന്ന ഭൂഖണ്ഡം. അവിടെ ഭഗവാന്റെ രൂപം ഹയഗ്രീവത്തിന്റെ രൂപമാണ്. പണ്ട് കൽപ്പാന്ത കാലത്ത്, കൽപ്പത്തിന്റെ അവസാന കാലത്ത് മധു കൈടഭന്മാർ എന്ന് പറയുന്ന രണ്ട് അസുരന്മാരുണ്ട്. അവർ വേദങ്ങളെ അപഹരിച്ചുകൊണ്ട് രസാതലത്തിൽ ഒളിപ്പിച്ചു. അന്നേരം ഭഗവാൻ ഹയഗ്രീവ രൂപത്തിൽ അവതരിച്ച് വേദങ്ങളെ ഉദ്ധരിച്ചതായി പറയുന്നുണ്ട്. മഹാഭാരതത്തിലാണത് പറയുന്നത്. അങ്ങനെയുള്ള ഹയശീർഷനായ ഭഗവാനെ ഭദ്രശ്രവന്മാരെന്ന ഋഷിമാർ സ്തുതികൾ കൊണ്ട് ആരാധിക്കുന്നു. ഹയഗ്രീവൻ, ഹയശീർഷൻ, ഹയഗ്രീവ തനുവായ ആ ഗുരുവായൂരപ്പനെയാണ് ഭദ്രാശ്വം എന്ന ഭൂഖണ്ഡത്തിലുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തന്മാർ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, നിന്തിരുവടിയെ ഞാൻ ധ്യാനിക്കുന്നു. ഭദ്രാശ്വനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം.